Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway, look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ട് ജിയയും ആദമും അങ്ങോട്ട് നോക്കിയതും കണ്ടു കയ്യിൽ സൂപ്പുമായി നിൽക്കുന്ന കിച്ചൺ സ്റ്റാഫിനെ. പെട്ടെന്ന് തന്നെ ആദത്തിന്റെ ശബ്ദം അവിടെ ഉയർന്നു.
ആ സൂപ്പ് ജിയയുടെ കയ്യിൽ കൊടുത്തിട്ട് നീ പൊയ്ക്കോ.
ശബ്ദത്തിലെ ശാന്തത വരാനിരിക്കുന്ന കൊടുങ്കാറ്റിനു മുമ്പുള്ള സൂചനയാണെന്ന് അവളുടെ ഉള്ളിലിരുന്ന് ആരോ പറയുന്നത് പോലെ ജിയയ്ക്ക് തോന്നി. വിറയ്ക്കുന്ന കൈകളോടെ അവൾ ആ സൂപ്പ് വാങ്ങിക്കൊണ്ട് ആ സ്റ്റാഫിനെ നോക്കിയതും തന്നെ ഈ സാത്താനിൽ നിന്ന് രക്ഷിക്കാമോ എന്ന് കണ്ണുകളാൽ അപേക്ഷിക്കുന്ന പെണ്ണിനെ നിസ്സഹായതയോടെ നോക്കിയ ശേഷം ആ സ്റ്റാഫ് തല താഴ്ത്തി അവിടെ നിന്നും പോകുന്നത് ഉള്ളിൽ ഒരു തികട്ടലോടെ ജിയ നോക്കി നിന്നു.
ജിയ!
വരാം. സൂപ്പും കയ്യിലേന്തി ഭയത്തോടുകൂടി വരുന്ന ജിയയെ ആദം കണ്ണുകൾ എടുക്കാതെ നോക്കി തന്നെ നിന്നു. തന്റെ അരികിലെത്തിയതും ജിയ സൂപ്പ് ആദത്തിന് നേരെ നീട്ടി. ജിയയെ നോക്കി നിന്നിരുന്ന ആദം സൂപ്പിലേക്ക് നോക്കിയതിനു ശേഷം വീണ്ടും ജിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
എന്നെ കണ്ടിട്ട് നിനക്ക് മജീഷ്യനായിട്ട് തോന്നുന്നുണ്ടോ? സൂപ്പ് വായുവിൽ ഉയർത്തി ഒറ്റ കൈ കൊണ്ട് കുടിക്കാനായിട്ട്. ഫീഡ് ചെയ്യാൻ നിന്നോട് എടുത്ത് ഞാൻ പറഞ്ഞു തരണം.
അത് കേട്ട ജിയ നീട്ടിയിരുന്ന സ്പൂണ് പിൻവലിച്ചതിനു ശേഷം കട്ടിലിനരികിൽ നിന്നുകൊണ്ട് തന്നെ സൂപ്പടങ്ങിയ സ്പൂൺ ആദത്തിനു നേരെ നീട്ടി. അവൻ ആ സ്പൂണിലേക്കും ശേഷം ജിയയിലേക്കും നോക്കി. പെട്ടെന്ന് തന്നെ അവൻ അവന്റെ വലത് കൈ ഉയർത്തി ജിയയെ തന്റെ അരികിലേക്കിരുത്തി. ഒരു ഞെട്ടലോടുകൂടി ജിയ അവന്റെ അരികിലായി വന്നിരുന്നു.
ഈ സൂപ്പ് മുഴുവനും നിന്ന് കുടിപ്പിക്കാനാണോ നിന്റെ ഭാവം? ഞാൻ അതിലൊട്ടും കംഫർട്ടബിൾ അല്ല.
ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ചീറ്റപ്പുലിയെ പോലെ തന്റെ നേർക്കു നിന്നിരുന്ന മനുഷ്യനാണോ ഇപ്പോൾ ശാന്തനായി സംസാരിക്കുന്നതെന്ന് അവൾ ഒരു നിമിഷം ഓർത്തു. പെട്ടെന്ന് തന്നെ സ്വബോധത്തിൽ വന്ന പോലെ അവൾ തലകുടഞ്ഞതിനു ശേഷം കയ്യിലിരുന്ന സൂപ്പ് വീണ്ടും സ്പൂണിൽ എടുത്ത് അവന് ഫീഡ് ചെയ്യാൻ ശ്രമിച്ചു. അവൻ അവളെ നോക്കിക്കൊണ്ട് തന്നെ ഓരോ സ്പൂണും തന്റെ വായിലാക്കി.
കുറച്ചു നിമിഷത്തേക്ക് ഇരുവർക്കുമിടയിൽ ഒരു നിശബ്ദത പടർന്നു. ജിയയിൽ തന്നെയായിരുന്നു ആദത്തിന്റെ കണ്ണുകളെങ്കിലും ആദത്തെ അറിയാതെ പോലും നോക്കുവാൻ ധൈര്യപ്പെടാതെ കണ്ണുകൾ സൂപ്പിൽ മാത്രം പതിപ്പിച്ചിരിക്കുകയായിരുന്നു ജിയ. ഇതിനിടയിൽ എല്ലാം ആദത്തിന് സൂപ്പ് നൽകുവാനും അവൾ മടിച്ചിരുന്നില്ല. ഉള്ളിൽ ആർക്കും മനസ്സിലാകാത്ത രീതിയിൽ ആദം പുഞ്ചിരിച്ചുകൊണ്ട് തന്നെ വശ്യമായ രീതിയിൽ ജിയയെ നോക്കിക്കൊണ്ട് പറഞ്ഞു.
പാവത്തെ പോലെ ഇരിക്കുന്നെങ്കിലും നീ അത്ര പാവമല്ലെന്ന് എനിക്കിപ്പോ മനസ്സിലായി. നിന്നെ ഒന്ന് തൊട്ടതിനല്ലേ എൻ്റെ ഈ ഇടത് കൈ നീ ചലനമില്ലാതാക്കി കളഞ്ഞത്. ഇതിനുള്ള പണി ഞാൻ നിനക്ക് തരുന്നുണ്ട്. എൻ്റെ ദേഹത്ത് കൈവച്ചവരെ വിട്ട ചരിത്രമേ എനിക്കില്ല. നിനക്കും അതേ അവസ്ഥ തന്നെ ആയിരിക്കും. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്, അവരാരും ഇന്ന് ജീവിച്ചിരിപ്പില്ല.
എങ്കി എന്നെ കൂടി കൊല്ല്, ആ ദയവെങ്കിലും നിങ്ങൾ എന്നോട് കാണിക്ക് പ്ലീസ് സർ. എനിക്കിപ്പോ ജീവിച്ചിരിക്കണമെന്ന് പോലും തോന്നുന്നില്ല.
നോ, നിനക്കുള്ള പണിഷ്മെന്റ് വേറെയാണ് ജിയ. അവരിൽ നിന്നും ഒരുപാട് വ്യത്യാസമുണ്ടാകും.
ആദത്തിന്റെ വാക്കുകൾ കേട്ട ജിയ തലയുയർത്തി അവന്റെ കണ്ണുകളിലേക്ക് നോക്കി. കണ്ണുകൾ ഒട്ടും ചിമ്മാതെ വിടർത്തി നിൽക്കുന്ന പെണ്ണിനെ ഏതോ ഒരു അത്ഭുത ലോകത്തെന്നതുപോലെ ആദവും നോക്കി നിന്നു. അല്പനിമിഷത്തേക്ക് അവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. കണ്ണുകൾ പരസ്പരം സംസാരിക്കുന്നത് പോലെ ഇരുവർക്കും അനുഭവപ്പെട്ടു. പക്ഷേ എന്ത് തന്നെയാണ് കണ്ണുകൾ പരസ്പരം സംസാരിക്കുന്നതെന്ന് ഇരുവർക്കും മനസ്സിലായില്ലെങ്കിലും കണ്ണുകൾ പിൻവലിക്കുവാൻ ഇരുവരും ഒരു നിമിഷം മറന്നതുപോലെയായി. വാതിലിൽ മുട്ടുകേൾക്കവെയാണ് ഇരുവരും സ്വബോധത്തിലേക്ക് വന്നത്. പെട്ടെന്ന് തന്നെ കണ്ണുകൾ ഒരു പിടച്ചിലോടുകൂടി ജിയ അവനിൽ നിന്നും മാറ്റി. ആദവും അങ്ങനെ തന്നെയായിരുന്നു. എന്താണ് അല്പനിമിഷം മുമ്പ് തനിക്ക് സംഭവിച്ചതെന്ന് പോലും മനസ്സിലാക്കാനാവാതെ ആദം പെട്ടെന്ന് തന്നെ വാതിലിന് ഭാഗത്തേക്ക് നോക്കി. വാതിൽ ഭാഗത്ത് നിൽക്കുന്ന ട്രീസയെ കണ്ട് ജിയ ഒരു പിടച്ചിലോടെ കട്ടിലിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നത് ആദം ശ്രദ്ധിച്ചു. ആ പ്രവൃത്തി അവന് തീരെ ഇഷ്ടപ്പെടാതിരുന്നതിനാൽ ജിയയെ കൈമുട്ടിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തിരുത്തി ഒരു ധാർഷ്ട്യത്തോടെ ട്രീസയെ നോക്കി പറഞ്ഞു.
അവിടെ അവിടെ നിന്ന് പറഞ്ഞാ മതി. അവകാശത്തോടു കൂടി കയറി വരാൻ ഇത് ആദം ജോണിന്റെ മണിയറയല്ല, എൻ്റെ റൂമാണ്.
അതെനിക്ക് നല്ലതുപോലെ അറിയാം ആദം. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും നിന്റെ അഹങ്കാരത്തിനൊരു കുറവുമില്ലല്ലോ. നീ പൂക്കൾ കൊണ്ട് പരവതാനി വിരിച്ച് എന്നെ ക്ഷണിച്ചാൽ പോലും ഈ മുറിയിലേക്ക് കയറാൻ ഞാനൊന്ന് അറയ്ക്കും, മടിക്കും. കാരണം ഇവിടെ നീ വസിക്കുന്നത് കൊണ്ട്. പക്ഷെ ഇപ്പൊ ഇങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം, കണ്ണീരോടുകൂടി ഞങ്ങളുടെ മുറിയിൽ നിന്നൊരു പെൺകുട്ടി ഇങ്ങോട്ട് പോന്നിരുന്നു. അവളെ കൊന്നോ അതോ ജീവനോടെ വെച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി വന്നതാ. ട്രീസയുടെ വാക്കുകൾ കേട്ടതും പുച്ഛത്തോടുകൂടി ഒരു പിരികമുയർത്തിക്കൊണ്ട് ആദം ട്രീസയെ നോക്കിക്കൊണ്ട് ചോദിച്ചു.
നിങ്ങളുടെ മുറിയോ? അതെനിക്കൊരു പുതിയ അറിവാണല്ലോ. ആദം മാൻഷൻ ആദം ജോൺ സാമുവലിന്റെ അധ്വാനത്തിന്റെ ഫലമാണ്. അവകാശം പറയാൻ ഇത് ജോൺ സാമുവലിന്റെ വിയർപ്പല്ല. പിന്നെ ഈ മുറിയിൽ വന്നിരിക്കുന്ന പെൺകുട്ടി എന്റെ കീപ്പാണ്.
തലകുനിച്ച് കരഞ്ഞുകൊണ്ടിരുന്നവൾ കേൾക്കാൻ പാടില്ലാത്ത എന്തോ കേട്ടതുപോലെ ഞെട്ടലോടുകൂടി തലയുയർത്തി. അപ്പോഴും ആദം ട്രീസയോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
അല്ലാതെ ട്രീസ മാഡത്തിന്റെ മകളുമല്ല. നിങ്ങളുടെ പ്രസൻസ് ഉണ്ടെങ്കിൽ അപ്പ ചിലപ്പോ എളുപ്പം റിക്കവർ ആയേക്കും എന്നത് കരുതി മാത്രമാണ് നിങ്ങളെ ഈ വീട്ടിൽ തങ്ങാൻ ഞാൻ അനുവദിച്ചത്. അത് മുതലെടുക്കുന്നത് നിങ്ങൾക്കൊട്ടും നല്ലതിനാവില്ല.
ശബ്ദം ശാന്തമായിരുന്നെങ്കിലും അതിലെ ഉറച്ച വാക്കുകൾ കേൾക്കെ ട്രീസയൊന്ന് ഭയന്നു. എനിക്ക് നിന്നോടൊന്നും പറയാനില്ല. ഞാൻ ജിയമോളെ കൂട്ടിക്കൊണ്ടുപോകാനാണ് വന്നത്. നിനക്ക് കാണണമെന്ന് പറഞ്ഞു, അവൾ വന്ന് കണ്ടു, അത് മതി. നിന്റെ അടിമയായിട്ടിരിക്കേണ്ട ആവശ്യമൊന്നും ഇനി അവക്കില്ല. ജിയ, ഇങ്ങ് വാ. തന്നെ മറികടന്നുകൊണ്ട് ജിയയെ കൂട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ട്രീസയെ രൂക്ഷമായി ആദം നോക്കിയതിനു ശേഷം ജിയയുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് ഉറക്കെ അലറി.
ആര്യൻ!
ആദത്തിന്റെ ശബ്ദം കേട്ട ആര്യൻ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ ആദത്തിന്റെ റൂമിലും എത്തി.
Yes sir. ഇവരോട് പറ, മര്യാദക്കാണെങ്കിൽ ഇവിടെ നിൽക്കാം, ഇല്ലെങ്കിൽ ഈ നിമിഷം അടിച്ച് ഞാൻ വെളിയിൽ കളയൂന്ന്. എന്റെ അപ്പയ്ക്ക് ഫ്രീ സർവീസിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് ഇവരെ പോലൊരു ഹോം നേഴ്സ് ഇവിടെ നിൽക്കണമെന്ന് എനിക്ക് താല്പര്യവുമില്ല. കൂടുതൽ എന്റെ നേരെ ചാടാൻ ശ്രമിച്ച ഇവരുടെ സ്ഥാനം പുറത്തായിരിക്കും. ഇനിയൊരു വാണിംഗ് ഉണ്ടാവില്ലെന്ന് പറഞ്ഞു കൊടുക്കാര്യൻ.
ആദത്തിന്റെ ശബ്ദം മുറുകി വന്നതും ട്രീസയും ആര്യനും ഭയന്നു. ജിയാണെങ്കിൽ വെട്ടി വിറയ്ക്കുകയായിരുന്നു. ജിയയുടെ വിറയൽ ആദത്തിന് അനുഭവപ്പെടുകയും ചെയ്തു. അവൻ രൂക്ഷമായി ട്രീസയെ നോക്കിക്കൊണ്ട് തന്നെ ആദം പിടിച്ചുവെച്ചിരുന്ന ജിയയുടെ കയ്യിനെ മെല്ലെ തഴുകി.
മടിയിലിരിക്കുന്ന പൂച്ചക്കുഞ്ഞിനെ തഴുകുന്നത് പോലെ. ആദത്തിന്റെ ആ പ്രവൃത്തിയിൽ ജിയ കണ്ണുകൾ വിടർത്തി ആശ്ചര്യത്തോടെ നോക്കി നിൽക്കവെയാണ് എന്തോ എതിർത്ത് പറയാൻ തുടങ്ങിയ ട്രീസയെ തടഞ്ഞുകൊണ്ട് ആര്യൻ പറയുന്നത്.
ട്രീസമ്മ പ്ലീസ് എൻ്റെ കൂടെ വരൂ, വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട.
ആര്യൻ നിർബന്ധപൂർവം തന്നെ ട്രീസയെ പിടിച്ചുകൊണ്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നതും അതീവ ദേഷ്യത്തോടുകൂടി ട്രീസ ആര്യന്റെ കൈകളിൽ നിന്ന് തന്റെ കൈകളെ വളരെ ശക്തിയായി തന്നെ മോചിപ്പിച്ചു. ചോറ് അവിടുന്നാകുമ്പോ കൂറും അങ്ങോട്ടാകുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം ആര്യൻ. നീ എപ്പോഴും ആദത്തിന്റെ സൈഡാണ്. അവൻ പറഞ്ഞത് കേട്ടോ അവൾ ആരാണെന്ന്? കീപ്പാണത്രേ. എനിക്കങ്ങ് ചൊറിഞ്ഞു വന്നതാ. ഒരു പെണ്ണിന്റെ മാനത്തിന് വില കൊടുക്കാത്ത അവന്റെ അടിമയായിരിക്കാൻ നാണമില്ലേ നിനക്ക്? ട്രീസയുടെ വാക്കുകൾ കേട്ടതും തലകുനിഞ്ഞ് ആര്യൻ അവിടെ തന്നെ നിന്നു. ആര്യനെ പുച്ഛത്തോട് നോക്കിയതിനു ശേഷം, എന്റെ ഇച്ഛായൻ ഈ അവസ്ഥയിൽ കിടക്കുമ്പോ എനിക്ക് അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പോകാൻ പറ്റാത്തൊരവസ്ഥയായത് അവന്റെ ഭാഗ്യം. ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ആദത്തിന്റെ മരണം എന്റെ കൈകൊണ്ടായേനെ. ദേഷ്യത്തോടെ ചവിട്ടിത്തുള്ളി പോകുന്ന ട്രീസയെ നിസ്സഹായതയോടെ ആര്യൻ നോക്കി നിന്നു. ഇതേ സമയം ആദത്തിന്റെ മുറിയിൽ അത്ഭുതത്തോടുകൂടി കണ്ണുകൾ വിടർത്തി ആദത്തിനെ തന്നെ നോക്കിയിരിക്കുന്ന ജിയ മറ്റേതോ ഒരു ലോകത്താണെന്ന് ആദത്തിന് അവളെ കണ്ടത് മനസ്സിലായി. അവളുടെ മുഖത്തിന് നേരെ വിരലുകൾ ഞൊടിച്ചുകൊണ്ട് പുഞ്ചിരി മുഖത്തു കാട്ടാതെ ആദം ഗൗരവത്തിൽ പറഞ്ഞു.
സൂപ്പ്.
ആ ആ ദാ. സ്വബോധത്തിലെത്തിയ ജിയ വിറയ്ക്കുന്ന കൈകളോടുകൂടി തന്നെ സൂപ്പ് ആദത്തിന് നേരെ നീട്ടി.
കണ്ണെടുക്കാതെ തന്നെ എന്നെ നോക്കി നിന്നത് എന്നെ ഇനി അങ്ങനെ കൊല്ലാമെന്നാണോ?
ആദത്തിന്റെ വാക്കുകൾ കേട്ടതും ഭയത്തോടുകൂടി ജിയ കണ്ണുകൾ വെട്ടിച്ചുകൊണ്ട് വിറയ്ക്കുന്ന ചുണ്ടുകളോടുകൂടി പറഞ്ഞു. അല്ല, എന്തിനാ എൻ്റെ കയ്യിൽ തലോടിയത്? സാറിന് എന്നോട് ദേഷ്യമില്ലേ? ഞാൻ കാരണമല്ലേ സാറിന്റെ ഷോൾഡറിൽ?
നീ അതെന്നെ ഓർമ്മിപ്പിക്കരുത് ജിയ, എനിക്ക് വാശി കൂടും. എന്നെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ച് അതിനിരട്ടിയായി കൊടുത്തിട്ടേ ഉള്ളൂ. നിന്നോടത് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് നീ എന്നെ അത് ഓർമ്മിപ്പിക്കാൻ ശ്രമിക്കരുത്.
ആദത്തിന്റെ മാറ്റം ജിയയിൽ വല്ലാതെ അത്ഭുതമുളവാക്കി. എന്നിരുന്നാലും അവന്റെ വാക്കുകളെ അനുസരിക്കും വിധം ജിയ പിന്നീടൊന്നും തന്നെ ആദത്തിനോട് ചോദിക്കുവാനോ പറയുവാനോ ശ്രമിച്ചില്ല. അവൾ അവന്റെ മുഖത്ത് പോലും നോക്കാതെ സൂപ്പ് കോരിക്കൊടുക്കുന്നതിൽ മാത്രം ശ്രദ്ധ ചെലുത്തി. എന്നിരുന്നാലും അവൾ ഭയത്താൽ വിറയ്ക്കുന്നത് കൈകളിൽ നല്ലതുപോലെ പ്രകടമായിരുന്നു. ജിയയെ മാത്രം നോക്കി സൂപ്പ് കുടിക്കുന്ന ആദത്തിനും അത് നന്നേ മനസ്സിലായി. അവളുടെ ഭയത്തിന്റെ ആക്കം കൂട്ടും വിധം അവൻ അവളുടെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് ഒന്നുകൂടി ചേർത്തിരുത്തി. അത്രയും നേരം ആദത്തെ ശ്രദ്ധിക്കാതിരുന്ന ജിയ ഞെട്ടലോടെ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി. ഒരു നിമിഷം ഇരുവരുടെയും കണ്ണുകൾ പരസ്പരം ഇണചേർന്നു.
അല്പസമയത്തിന് ശേഷം ജിയ ഒരു പിടച്ചിലോടെ ആദത്തിന്റെ കണ്ണുകളിൽ നിന്നും നോട്ടം പിൻവലിച്ചു. തല ചരിച്ചുകൊണ്ട് വിദൂരതയിലേക്ക് നോക്കിയിരുന്നു. ഇത് ആദം ശ്രദ്ധിച്ചതും ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം ആദം ജിയയോട് പറഞ്ഞു.
ജിയ, എനിക്കൊരു കുഞ്ഞിനെ വേണം.
പെട്ടെന്നുള്ള ആദത്തിന്റെ പറച്ചിൽ കേട്ടതും അത്ഭുതത്തോടുകൂടി ജിയ ആദത്തിന്റെ മുഖത്തേക്ക് നോക്കി.
വളച്ചു കെട്ടി പറയാൻ അറിയാത്തത് കൊണ്ടാണ് സ്ട്രൈറ്റ് ആയിട്ട് പറയുന്നത്. ഞാനിതുവരെ ഒരു പെൺകുട്ടിയോട് ഇടപഴകിയിട്ടില്ല. എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ആദ്യത്തെ പെൺകുട്ടിയാണ് നീ. ആലീസ് ഇവിടെ നിൽക്കുമെങ്കിലും ഞാൻ അവളെ ശ്രദ്ധിക്കുക പോലും ചെയ്തിട്ടില്ല. എന്തിന് അവളോട് മിണ്ടാൻ പോലും ശ്രമിച്ചിട്ടില്ല എന്ന് പറയുന്നതായിരിക്കും ബെറ്റർ.
ആദത്തിന്റെ വാക്കുകൾ കേട്ടിട്ടും ഒന്നും മിണ്ടാതെ തന്നെ തന്നെ നോക്കിയിരിക്കുന്ന ജിയയെ നോക്കിക്കൊണ്ട് ആദം വീണ്ടും പറഞ്ഞു തുടങ്ങി.
നിന്നോട് എനിക്ക് ദേഷ്യമുണ്ടായിരുന്നു, എവിടേക്കോ ഇപ്പോഴും ഉണ്ട്. പക്ഷേ നിന്നോട് ഞാൻ ആദ്യം ചെയ്തത് ഒരു കുഞ്ഞിന് വേണ്ടിയായിരുന്നില്ല. അറിയില്ല, അപ്പോഴത്തെ ദേഷ്യത്തിന് അങ്ങനെ ചെയ്യാനാ തോന്നിയത്. പിന്നീടാണ് ഞാൻ കുഞ്ഞെന്നൊരു ഓപ്ഷനെ കുറിച്ച് ആലോചിച്ചത്, അതിനുവേണ്ടി നിന്നെ ചൂസ് ചെയ്തതും. എനിക്ക് വേണം ജിയ ഒരു കുഞ്ഞിനെ. തരാൻ നീ തയ്യാറല്ലെങ്കിൽ കിട്ടാൻ വേണ്ടി ഏത് എക്സ്ട്രീം ലെവൽ വരെ ഞാൻ പോകും. കാരണം അതിപ്പോൾ എൻ്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട് മാറിയിരിക്കുകയാണ്.
ആദത്തിന്റെ ആ പറച്ചിലിൽ കണ്ണീർ പൊഴിച്ചുകൊണ്ട് യാതൊന്നും മിണ്ടാതെ തന്നെ ജിയ കണ്ണുകൾ വിടർത്തി ആദത്തിനെ തന്നെ നോക്കിയിരുന്നു.
കരയാൻ വേണ്ടി പറഞ്ഞതല്ല, എന്നെ അനുസരിക്കാൻ ശ്രമിച്ചാൽ നീ പറയുന്ന കാര്യം ഞാൻ സാധിച്ചു തന്നിരിക്കും.
തലകുനിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്ന ജിയയെ നോക്കിക്കൊണ്ട് തന്നെ ആദം പറഞ്ഞു.
ഇവിടെ കടന്നിങ്ങനെ കരയണ്ട, വളരെ ആലോചിച്ച് പറഞ്ഞാൽ മതി. പൊയ്ക്കോ. പിന്നെ എനിക്കനുകൂലമായിട്ടുള്ള മറുപടി അല്ലെങ്കിൽ.
പെട്ടെന്ന് തന്നെ നിർത്തി അവളെ ഒന്ന് അടിമുടി നോക്കിയതിന് ശേഷം വീണ്ടും പറഞ്ഞു.
എന്തിനടി ഇങ്ങനെ കിടന്ന് മൂങ്ങുന്നത്? നിന്റെ ആരെങ്കിലും ചത്തോ? അതോ ആദ്യമായിട്ടാണോ ഞാൻ നിന്നെ തൊടുന്നത്? ആ, നീ കരയുമ്പോൾ എന്തിനാ എനിക്ക് വേദനിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അതുകൊണ്ട് മാത്രം പൊയ്ക്കോ.
അവളെ തള്ളിമാറ്റിയതിന് ശേഷം അവൻ ശാന്തനാകുവാൻ വേണ്ടി കണ്ണുകൾ അടച്ചു. ഇതേ സമയം പുറത്തേക്ക് പോകുവാൻ ശ്രമിക്കുന്ന ജിയയെ വാതിൽ ഭാഗത്തെത്തിയതും ആദം പിന്നിൽ നിന്ന് വിളിച്ചു.
നിന്റെ പീരീഡ്സും എൻ്റെ ഷോൾഡറിലെ ഇഞ്ചുറിയും മാറുന്നത് വരെ നിനക്ക് സമയമുണ്ട്.
എനിക്കനുകൂലമായിട്ടുള്ളൊരു മറുപടി തരാൻ.
വാതിൽ ഭാഗത്ത് സൂപ്പും കയ്യിലേന്തി തിരിഞ്ഞവനെ നോക്കാതെ നിന്നിരുന്ന ജിയ പെട്ടെന്ന് തന്നെ മുറി വിട്ട് പുറത്തേക്ക് പോകുന്നു. ഇത് കണ്ടുകൊണ്ട് ദേഷ്യത്തോടുകൂടി ആദം തന്റെ വലത് കൈമുഷ്ടി ചുരുട്ടി ബെഡിലടിച്ചു ശക്തമായി തന്നെ. ഇതേ സമയം ആദത്തിന്റെ മുറിയുടെ വാതിൽ വലിച്ചടച്ചതിന് ശേഷം ജിയ ആ ഭിത്തിയിലേക്ക് ചാരി നിന്നുകൊണ്ട് കണ്ണുകൾ അടച്ചു കരയുവാൻ തുടങ്ങി. അവന്റെ വാക്കുകൾ ഒരു മന്ത്രം പോലെ അവളുടെ ചെവിയിൽ കേട്ടുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് അവന്റെ ആഗ്രഹം സാധിച്ചു കൊടുക്കുകയാണെങ്കിൽ തന്റെ ആഗ്രഹവും നടത്തിത്തരുമെന്ന് അവൻ പറഞ്ഞത് അവളുടെ ഓർമ്മയിലേക്ക് വന്നത്. പെട്ടെന്ന് തന്നെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട്, എതിർത്തിട്ടും കാര്യമൊന്നുമില്ല ജിയ. ഈ സാത്താന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അയാൾ പറയുന്നത് പോലെ തന്നെ അനുസരിക്കണം. അയാൾ പറയുന്ന പോലെ അനുസരിച്ചാ ചിലപ്പോ എൻ്റെ ആഗ്രഹവും അയാൾ സാധിച്ചു തരുമെങ്കിലോ? അങ്ങനെ തന്നെയല്ലേ അയാൾ കുറച്ചു മുമ്പ് പറഞ്ഞത്? അപ്പോ എനിക്ക് സ്വയം സംസാരിച്ചു കൊണ്ടിരിക്കവേ എന്തോ ഓർമ്മയിൽ തെളിഞ്ഞെന്ന പോലെ ശക്തിയോടെ ഒഴുകിയിറങ്ങിയ കണ്ണുനീരിനെ തുടച്ചു മാറ്റിക്കൊണ്ട് ആദത്തിന്റെ മുറിയുടെ വാതിൽ തുറക്കുവാനായി അടുത്തിരുന്ന കുഞ്ഞു ടേബിളിൽ കയ്യിലിരുന്ന സൂപ്പ് വെച്ചു.